വന്യജീവി ആക്രമണത്തിൽ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജില്ലയിലെ വന്യജീവി ആക്രമണത്തിൽ ഇടുക്കി രൂപത പ്രമേയം പാസാക്കി.
ഇടുക്കിയിലെ വന്യമൃഗ ആക്രമണത്തിനെതിരെ രൂപത വൈദിക സമിതിയാണ് പ്രമേയം പാസാക്കിയത്. സംസ്ഥാന സർക്കാരിനും രാഷ്ട്രീയ നേതാക്കന്മാർക്കുമെതിരെയും പ്രമേയത്തിൽ വിമർശനമുണ്ട്. ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും അധികാരികൾ നിസ്സംഗത കാട്ടുന്നു. കപട പരിസ്ഥിതിവാദികൾക്ക് വിധേയപ്പെട്ട മൗനം പാലിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പൊതുസമൂഹത്തിന് അപമാനമാണെന്നും പ്രമേയം വിമർശിക്കുന്നു. ആനക്കുളം ഇടവക വികാരിയെ അസഭ്യം പറഞ്ഞ മാങ്കുളം ഡിഎഫ്ഒയ്ക്കെതിരെയും പരാമർശമുണ്ട്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമുഖത്ത് സജീവമാകുമെന്നും രൂപത മുന്നറിയിപ്പ് നൽകുന്നു. വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുകയും മനുഷ്യജീവനുകൾ നഷ്ടമാവുകയും ചെയ്യുമ്പോൾ ഫലപ്രദമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കുറ്റപ്പെടുത്തി.
ഒരു 2-3 ആഴ്ചകൾക്കിടയിൽ എത്രയോ മനുഷ്യജീവനുകളാണ് ഈ ആനയുടെ ആക്രമണത്താൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട്. ഇതിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളോട്, അതുപോലെ തന്നെ ഇവിടെ അധിവസിക്കുന്ന ആളുകളുടെ ഭീതിജനകമായ അവസ്ഥയോട് ഇടുക്കി രൂപത ഞങ്ങളുടെ അവരോടുള്ള ഞങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇതിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണം. വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഈ ജീവന് സംരക്ഷണം നൽകുവാനുള്ള അടിയന്തര നടപടികളുണ്ടാകണം. മൂന്നാറിൻ്റെ കാര്യം പറയുകയാണ്, തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന മേഖലയാണ്. ഈ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത് ജനവാസ മേഖലയിലാണ്. ജനവാസ മേഖലയിൽ ഇപ്രകാരം വന്യമൃഗങ്ങൾ ഇറങ്ങി വരാതിരിക്കുവാനുള്ള നടപടികൾ, ശാസ്ത്രീയമായ നടപടികൾ ചെയ്യുവാനായിട്ട് അതിനുള്ള മുൻകരുതൽ എടുക്കുവാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ട സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കണം.